കുപ്പിവെള്ളവും മറ്റ് ശീതളപാനീയങ്ങളും കുടിച്ച് ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പുകൊണ്ട് shoranur മഹർഷി വിദ്യാമന്ദിറിലെ വിദ്യാർത്ഥികൾ സൃഷ്ടിച്ചത് മനോഹരമായ കഥകളി ചിത്രം. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികളെ ഈ കലാസൃഷ്ടിയിലേക്ക് നയിച്ചത്.
+2 ബയോമാക്സ് വിദ്യാർത്ഥികളായ KJ Jeevan, Amal Anand, AC Ajith Krishnan, V Sanjay, P Vishnu, Nived P Anil, PS Pooja, Mitra Manoj എന്നീ 8 പേരടങ്ങുന്ന സംഘമാണ് ഈ പ്രയത്നത്തിന് പിന്നിൽ. ഒരു മാസത്തെ അധ്വാനത്തിന്റെ ഫലമായാണ് ഇത്തരത്തിൽ ഒരു കലാസൃഷ്ടി ഒരുക്കിയത്. സ്കൂളിൽ ഒഴിവുനേരങ്ങൾ കണ്ടെത്തിയായിരുന്നു പ്രവർത്തനം. 4000-ത്തോളം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹായത്തോടെയാണ് അടപ്പുകൾ ശേഖരിച്ചത്. 5 അടി ഉയരവും 5 അടി വീതിയും കലാസൃഷ്ടിക്കുണ്ട്. കൃത്യമായ വലിപ്പത്തിൽ ബോർഡുണ്ടാക്കി അതിൽ ചിത്രം വരച്ച ശേഷം അടപ്പുകൾക്ക് നിറം നൽകി ഒട്ടിക്കുകയായിരുന്നെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഏതാണ്ട് 1.5 മാസത്തോളം ഈ കലാരൂപം ഉണ്ടാക്കണതിൽ നിക്ഷേപിച്ചിരുന്നു. പിന്നെ അപ്രോക്സിമേറ്റ്ലി 3500 സംതിങ് ബോട്ടിലടപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ആർട്ട് ഫോം ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ആദ്യം ഇത് തുടങ്ങിയത് ഒരു ബോർഡ് വെച്ചിട്ട് അതിലാദ്യം ഇതിൻ്റെ ഒരു റഫ് മോഡൽ വരച്ചു. പിന്നെ അതിൻ്റെ മേലെ കുപ്പിയുടെ അടപ്പ് ഓരോന്ന് കളർ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ 3 സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഞങ്ങൾ ഈ അടപ്പുകൾ ശേഖരിച്ചത്. ഞങ്ങളുടെ ഈ ആർട്ടിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആസ്വദിക്കാനും അതേ സമയത്ത് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു ആർട്ടാണ്.
പ്രയത്നത്തിന് അധ്യാപകരുടെ സഹായവും വിദ്യാർത്ഥികൾക്ക് ലഭിച്ചു. സർക്കാരിന്റെ ശുചിത്വ മിഷൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര IAS സ്കൂളിലെത്തി ചിത്രം കാണുകയും അജൈവ മാലിന്യങ്ങളിൽ നിന്ന് മനോഹരമായ കലാസൃഷ്ടിക്ക് രൂപം നൽകിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. News centre, Shoranur.